അയ്യപ്പ സംഗമം നടത്തുന്നത് നല്ലതാണോ?
നല്ലതാണ്.
കാരണം അല്ല, ഈ കോടികൾ ചെലവഴിച്ച് നടത്തുന്നതിനെ കുറിച്ച് ചില വിമർശനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഞങ്ങളെല്ലാ ദിവസവും ഇവിടെ വരുന്നതാണ്, തൊഴണതാണ്.
ആണോ? അയ്യപ്പ സംഗമം നല്ലത് തന്നെയാണോ?
തന്നെ അതെ.
കോടികൾ മുടക്കി ഇപ്പൊ വില കുറയുന്നില്ല, പക്ഷെ കോടികൾ മുടക്കി അയ്യപ്പ സംഗമം നടത്തുന്നത് നല്ലതാണോ?
അത് നല്ലതല്ല, അത്ര നല്ലതല്ല.
ആ ആ
നമ്മളെ ഇവിടെ കിടന്ന് നക്ഷത്രക്കാരാണ്.
ആ ഭക്തന്മാരെ പിടിക്കാൻ വേണ്ടി ഇലക്ഷൻ സ്റ്റണ്ടാണോ അതോ?
പിന്നെയാണ് ഇനി ഓ പിടി ഓ അല്ല അല്ല, അവരെ ഇതിന് വേണ്ടി അവർ ചെയ്യണം.
ഇത് ആ
അവർക്ക് കോടികൾ കിട്ടാൻ വേണ്ടി അവർ ചെയ്യണം, അല്ലാതെ നമുക്കൊന്നുമില്ല.
അല്ല, ഇതുകൊണ്ട് വലിയ ഗുണമുണ്ടോ അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട്?
ഗുണമൊന്നുമില്ല, ഗുണമൊന്നുമില്ല.
ആ
എന്തോന്ന് ഗുണം അവർക്ക് കാണുമായിരിക്കാം, നമുക്കില്ല.
BJP പേടിച്ചാണോ അയ്യപ്പ സംഗമം നടത്തുന്നത് പിണറായി?
അതൊന്നും എനിക്കറിയില്ല. അല്ല, ഈ പോലീസിൻ്റെ കൊള്ള ലാഭം കാണിക്കുന്നതിനോടാണ് ഞാൻ പറഞ്ഞത്. അവന്മാർ കാണിക്കാൻ മഹാത്തെമ്പത്ത്.
എന്നാൽ ഈ കോടികൾ ചെലവഴിച്ച് അയ്യപ്പ സംഗമം നടത്തുന്നത് നല്ലതാണോ?
ഏയ്, അതൊക്കെ തെറ്റ്.
അതായത് ഒരു ഇലക്ഷൻ മുന്നേ 9 വർഷമായിട്ട് നടത്താത്തത് ഇലക്ഷൻ.
ആ കാരണം ഇലക്ഷനാകുമ്പോൾ പലതും കാട്ടിക്കൂട്ടും അവന്മാർ. അടുത്ത കസേരയ്ക്ക് വേണ്ടി പലതും കാട്ടിക്കൂട്ടും. അതിനുവേണ്ടി അപ്പോൾ ജനങ്ങൾ അതുപോലെ പിന്നെ മണ്ടത്തരങ്ങളാവരുത് ഇനിയെങ്കിലും. വേണം, നമ്മൾ അവർ 5 വർഷം ഭരിച്ചോട്ടെ, ഇവർ 5 വർഷം ഭരിച്ചോട്ടെ, മറ്റൊരു 5 വർഷം അങ്ങനെ പോട്ടെ. അതിനാ ഒരു ത്രില്ലുള്ളൂ. ഇല്ല, തുടർന്ന് ഇവരങ്ങ് ഭരിച്ചാൽ അതിവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണില്ലല്ലോ സാറേ. ഇവിടെ ജനങ്ങളൊന്നും മനസ്സിലാക്കണില്ല. ഞാനൊരു പ്രവാസിയാണ്.
എവിടെയായിരുന്നു വിദേശത്ത്?
ഞാൻ ലുലുവിലായിരുന്നു.
ആയിരുന്നു. ആ ആ അബുദാബി ലുലുവായിരുന്നു.
ലുലുവിലായിരുന്നു, അബുദാബി ലുലുവിലായിരുന്നു.
ആ
ലുലുവായിരുന്നു. ഞാൻ 21 വർഷം പ്രവാസിയാണ്.
അവിടെയായിരുന്നു. ആ ഇവിടെ വന്ന ശേഷമുള്ള ഇവിടുത്തെ മാറ്റങ്ങളും കേരളത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്?
അയ്യോ, ഇവിടുത്തെ ഞാനൊരു കുക്കാണ്.
ആ അതെ, അതാണ് പ്രത്യേകിച്ച് ഇപ്പോൾ വിലക്കയറ്റത്തെ കുറിച്ച് കൂടുതൽ പറയാനും പറ്റുമല്ലോ.
ഞാനൊരു കുക്ക്. അതൊന്നും ഞാൻ നോക്കാറില്ല.
ആ ആ അന്വേഷിക്കാറില്ല.
പിന്നെ അതെല്ലാം ഭാര്യയ്ക്ക് വിട്ടു കൊടുത്തിരിക്കുകയാണ്. ഞാൻ അടുക്കളക്കാരെ അന്വേഷിക്കാറില്ല.
9 വർഷമായിട്ടില്ലാത്ത സംഗമങ്ങൾ ഇപ്പോൾ നടത്തുന്നു.
ഓ,
അതൊരു ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
അതെന്തിനാണ് ഇപ്പൊ കൊണ്ടുവരണത്? ഒരു ഒറ്റ ജാതി എന്ന് പറഞ്ഞ ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞത് അതിന്റെ ഒരു ആവശ്യമില്ല. എല്ലാവരും ഓ
ബാക്കിയുള്ളവർക്ക് ഇവിടെ ജീവിക്കണ്ടേ?
ആ അതാ പറഞ്ഞേ, ജാതി മതമൊന്നും ഇല്ലാതെ അല്ലേ, അങ്ങനെ ഒരു ചിന്ത ഇല്ലാതെ എല്ലാം പൊളിറ്റിസൈസ് ചെയ്യണം അല്ലേ?
എല്ലാവരും ജീവിക്കാനുള്ളതല്ലേ? അതാണ്.
ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണോ? എന്ത് തോന്നുന്നു ഇതൊക്കെ?
ഇലക്ഷൻ ഇല്ല, അവരേതായിട്ടുള്ള ആ കാര്യങ്ങൾ അവർ മുന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. ആ ഒരു ഇതാണ്. ഇലക്ഷൻ ഇല്ല, അവരെ സംഘം ആ ഇതായിട്ടുള്ളതാണ്, അല്ലാതെ വേറൊന്നും ആയിട്ടില്ല.
താങ്കൾക്ക് തോന്നുന്നത്?
അതേ അഭിപ്രായം തന്നെ.
ഗുണമല്ല. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അനുസരിച്ച് ഞാനൊരു ഭക്തയാണ്. ഞാനിപ്പോൾ ആറ്റുകാൽ പോയി, ഞാനിതാ ഈ അമ്പലത്തിലൊന്ന് തൊഴുതു. അപ്പം ഞാൻ പറയുന്നത് ഈ ഇങ്ങനെയുള്ള ഫണ്ടുകൾ പാപങ്ങൾക്ക് വേണ്ടി, അതായത് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക, വിവാഹം കഴിക്കാൻ പാടില്ലാത്ത ഇരിക്കുന്നവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള സഹായം ചെയ്യുക, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
കോടികൾ മുടക്കി ചെയ്യുന്നതിനോട് യോജിപ്പുണ്ടോ?
ഇല്ല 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 ഇല്ല.
അതാ പറഞ്ഞു. അപ്പൊ ഈ ശരിക്കും നിരീശ്വരവാദിയായ സർക്കാർ ചെയ്യുന്നത് തെറ്റല്ലേ?
നിരീശ്വരവാദിയായ സർക്കാരിനോട് എനിക്ക് യാതൊരു അനുകമ്പയും ഇല്ല. ഓക്കെ.
അയ്യപ്പനോടുള്ള ഭക്തിയോ?
അയ്യപ്പനോടുള്ള ഭക്തി ഭയങ്കരമാണ്. ഞാനിതിപ്പോൾ 2 മാസം കഴിഞ്ഞ് ഞാൻ പോവും, ശബരിമല പോവും.
അത് ശരി. ആ ഹാ
അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കരുത്.
ആദ്യമായിട്ടാണോ ശബരിമല പോണോ അതോ?
അല്ല, എൻ്റെ കുഞ്ഞിലെ ഒരു 3-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പോയിട്ടുണ്ട്.
ആ ആ പോയിട്ടുണ്ട്, പോകുന്നുണ്ട്.
അപ്പം ഇനിയിപ്പോൾ പോവും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈശ്വരഭക്തി അയ്യപ്പനായിട്ടുള്ള
ഈശ്വരഭക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവർ ഈശ്വരഭക്തിയുള്ളൊരു വ്യക്തിയാണ്.
ആണല്ലേ? അയ്യപ്പനുമായിട്ടുള്ള ഭക്തിക്ക് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
അത് ഞാൻ കുഞ്ഞിലേ മുതൽ എൻ്റെ അച്ഛന് പണ്ടേ ഇങ്ങനെ മടങ്ങാതെ ശബരിമല പോണ ഒരാളായിരുന്നു.
ഉണ്ട്. ആ ആ ഇഷ്ടദൈവം അയ്യപ്പനാണോ?
ഇഷ്ടദൈവം കൃഷ്ണനാണ്. ഇന്ന് വൈകിട്ട് ഞാൻ ഗുരുവായൂർ പോകണം.
കൃഷ്ണനാണോ? പോവുകയാണ്.
ഏകാദശി തൊഴാൻ.
ശരി ശരി, okay, thank you, thank you.
okay, നമസ്കാരം.
ഇപ്പോൾ ഇവിടെ പൊടിയിട്ടോണ്ട് ഇരിക്കുകയല്ലേ.
ആ,
പെൻഷൻ തന്നെ നമുക്ക് തരണത് തന്നെ എത്ര മാസത്തെ കുടിശ്ശിക കിട്ടാണ്ട്. പിന്നെ ഇപ്പോൾ ഇലക്ഷനൊക്കെ അടുത്ത് വരണുണ്ടാണ്. ഇപ്പം ഈ ഓണത്തിന് 2 മാസത്തെ കിട്ടി, അല്ലെങ്കിൽ ഒരു മാസത്തെ പൈസ. അതും വയസ്സായവർക്ക് 1600 രൂപ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്കൊക്കെ അവർക്ക് 80 വയസ്സായി, ആരുമില്ല, ആണുങ്ങളാരുമില്ല, ഞാൻ ഒരു മോള് മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയ്ക്കിപ്പോൾ 5-6 മാസം കൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും 3200 രൂപ കിട്ടി. എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത് വെറും 2 ബാലൻസ് കേന്ദ്രം കൊടുക്കുന്നിട്ട് അവിടെ ഒരുപാട് കുടിശ്ശിക കിടക്കണം, അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല.
അപ്പൊ ഈ പറഞ്ഞ പോലെ അയ്യപ്പ സംഗമം നടത്തുന്നത്
അതിന് നമുക്കെന്തരല്ല, അയ്യപ്പ സംഘം നടത്തി അവർക്കൊക്കെ കോടികൾ കിട്ടും, നമുക്കെന്തൊരു കിട്ടായി? നമുക്ക് ഈ എച്ചിൽ വാരിയാൽ തന്നെയല്ലേ ഉള്ളൂ.
പക്ഷേ ഇലക്ഷൻ ഫണ്ടായിട്ടാണ് തോന്നുന്നത്.
തോന്നണ?
ആ,
ഓക്കെ ഓക്കെ. അപ്പൊ ശരിക്കും ഒരു യഥാർത്ഥമുള്ള അയ്യപ്പ സംഗമമാണോ ഇത്? യഥാർത്ഥ ഭക്തന്മാരെ അങ്ങനെ സംഗമം നടത്തിയാൽ കിട്ടുമോ?
യഥാർത്ഥ ഭക്തന്മാർ സംഗമത്തിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. ഭക്തന്മാരാണെങ്കിൽ അവരെയൊക്കെ ഇതായിട്ട് അവരുടെ മനസ്സിൽ വരണമല്ലോ. നമ്മളവരെ ഇതാക്കാൻ പറ്റത്തില്ലല്ലോ, അല്ലേ? അവർക്ക് വേണോ ഇതാവണമെന്നുള്ളത് അവരുടെ മനസ്സിൻ്റെ ഇതാണ്. അപ്പം ആരും പറഞ്ഞു കൊടുത്ത് ഭഗവാനെ ആരും പ്രാർത്ഥിക്കാൻ പോവില്ല. അതാണ് നമ്മുടെ മനസ്സിലുള്ളത്.
നിരീശ്വരവാദിയായ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ സർക്കാർ ഇങ്ങനെ അയ്യപ്പ സംഗമം നടത്തുന്നത് തന്നെ ഒരു പ്രസക്തി ഇല്ലാത്തതല്ലേ? എന്ത് തോന്നുന്നു?
ആ, അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പം എന്താണ് ഇതിൻ്റെ അവരുടെ ഉള്ളടക്കം നമുക്ക് മനസ്സിലാവുന്നില്ല, അവരെന്തുദ്ദേശിച്ചാണ് ചെയ്യുന്നതെന്ന്.
അതുപോലെ ഈ ദേവസ്വം ബോർഡേ നമ്മൾ ഭക്തർക്ക് കൈമാറണം തോന്നുന്നുണ്ടോ?
ആ,
അതൊരു പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ ആൾക്കാർ ഭരിക്കുന്ന ഒരു സ്ഥാപനം ആവാതെ ദേവസ്വം ബോർഡ് ഭക്തർക്ക് കൈമാറേണ്ടതല്ലേ? എന്ത് തോന്നുന്നു മാഡത്തിന്റെ ഒരു അഭിപ്രായം? ദേവസ്വം ബോർഡ്
ദേവസ്വം ബോർഡെന്ന് പറയുമ്പോൾ അതിപ്പോൾ സർക്കാരാണല്ലോ അതിന് കൈ കടത്തി വെച്ചിരിക്കുന്നത്.
അത് മാറ്റണ്ടേ?
അല്ല, അത് മാറ്റണം.
അതിനെക്കുറിച്ച്?
പക്ഷെ അതിനു വേണ്ടി ആൾക്കാർ വേണമല്ലോ. അതിനു വേണ്ടി മറ്റുള്ള ആൾക്കാർ അതിന് വേണ്ടിയിട്ട് നിന്നാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായും.
കറക്റ്റായിട്ട് അമ്പലത്തിലെ കാര്യങ്ങൾ ഇപ്പോൾ ദേവസ്വം ബോർഡ് വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. ഓരോ അമ്പലത്തിലും നമ്മളിപ്പം ഇത് അവർക്ക് കാശ് കൊടുത്താൽ മാത്രമേ നമുക്ക് പ്രസാദം കയ്യിൽ കിട്ടുന്നുള്ളൂ. കാശ് കയ്യിലില്ലാത്തവന് പ്രസാദം ഇല്ല. കാശുള്ളവനാണെങ്കിൽ അവന് വലിയ തുമ്പലയിൽ പ്രസാദം കൊടുക്കും.
ഗുണമുണ്ടോ?
ഒരു ഗുണവുമില്ല. നിരീശ്വരവാദികൾ നടത്തിയാൽ ഒന്നും നടക്കില്ല. ദൈവവിശ്വാസമുള്ളവർ നടത്തിയാൽ അതിനതൊന്നും നടത്തണമെന്നില്ല. എല്ലാം ദൈവവിശ്വാസം. ഇപ്പം ഭരിക്കുന്നതേ നിരീശ്വരവാദിയാണ്. അവർക്ക് തോന്നുന്ന പോലെയാണ് ഗവൺമെൻറ്റിന് സപ്പോർട്ടായിട്ട് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് ശരി, ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് ഭക്തജനങ്ങൾക്ക് സൗകര്യം അവരുടെ കയ്യിൽ കൊടുക്കണം. അല്ലാതെ ദേവസ്വം ബോർഡിലും യൂണിയനുണ്ട്. അത് ഈ പാർട്ടിക്കാരുടെ, ഈ ഭരിക്കുന്ന പാർട്ടി അത് ആ രീതിയിലേ പോകുന്നുള്ളൂ. അത് ശരിയല്ല. ഭക്തർക്ക് സ്വാതന്ത്ര്യമുള്ള എല്ലാം മറ്റ് മതങ്ങളിൽ അങ്ങനെയല്ലേ? അതുപോലെ ഹിന്ദു മതത്തിൽ വേണം. ഹിന്ദു മതത്തിൽ മാത്രം ഇത്ര പ്രത്യേകത എന്ത്? എല്ലാം ദേവസ്വം ബോർഡിനും ഇങ്ങനെ ഒരു ദേവസ്വം ബോർഡേ വേണ്ട, പിരിച്ചു വിടണം. അതിൽ കുറേ ആൾക്കാരുണ്ട് പണം ഉണ്ടാക്കി ജീവിക്കണത്. സാധാരണക്കാരൻ ദേവസ്വം ബോർഡിന് ഒരു പ്രയോജനമില്ല. ഉണ്ടോ?
ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നാണ് പറയുന്നത് അല്ലേ?
പിരിച്ചുവിടണം. ഭക്തജനങ്ങളുടെ രീതിയിൽ ആറ്റുകാൽ നടക്കുന്ന ഓരോ ട്രസ്റ്റ് നടത്തിയാൽ മതിയല്ല, ഒരു പ്രശ്നം വരില്ല.
യഥാർത്ഥ ഭക്തന്മാരുടെ ഒരു ഇത് വേണം അല്ലേ?
ദേവസ്വം ഇതിൽ വേണം ഭക്തന്മാർ നടത്തണം. അല്ല, ഇത് ദേവസ്വം ബോർഡിൽ തന്നെ ഉണ്ട് കുറേ അഴിമതികൾ.
ഉം. ഉം, ഉം, ഉം.
അഴിമതിയേ ഉള്ളൂ. നിരീശ്വരവാദികളാണ് ദേവസ്വം ബോർഡിൽ ഉള്ളത്.
ഇല്ല, അതെ.
ഗവൺമെൻറ് സപ്പോർട്ട്, ഗവൺമെൻറ് ഭരിക്കുന്ന ഗവൺമെൻറ് എന്ന് ജനങ്ങളുടെ ഒന്നും ചോദിക്കുന്നില്ലല്ലോ. അവരുടെ ഇഷ്ടപ്രകാരം നടത്തും.
ഉം.
അവർക്ക് ദൈവവിശ്വാസമില്ല.
ഉം.
പിന്നെ എന്തിനാണ് ഈ ഒരു വകുപ്പ് ദേവസ്വത്തിന് കൊടുക്കുക, ഈ ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ദേവസ്വം ബോർഡിൽ CPM-ൻ്റെ അനുകൂല പാർട്ടിയില്ലേ, എന്തിനു വയ്ക്കണേ? അവർക്ക് വിശ്വാസമില്ലല്ലോ, പിന്നെ എന്തിനാ അവരെ പാർട്ടി കയറ്റുന്നത്? സാധാരണ ജനങ്ങളുടെ അവിടെ ഒന്നും വേണ്ട, പാർട്ടിയെ വേണ്ട. ദൈവത്തിൻ്റെ കാര്യത്തിൽ തുല്യരാണ്. പാവപ്പെട്ടവർക്ക് ഒരു ഇതുമില്ല. ദേവസ്വം ബോർഡേ വേണ്ട. എന്തിനാണ് പണമുള്ളവന് സുഖിക്കാൻ? ഒരു മന്ത്രി, അതിൻ്റെ ഒരു നേതാവ് എല്ലാം എന്തിനാ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ദേവസ്വം ബോർഡിൻ്റെ ഭരണകക്ഷി അവർ അമ്പലത്തിൻ്റെ അമ്പലവാസികളെ തീരുമാനിക്കണം. അവർ ഭക്തിയുള്ളവരായിരിക്കണം. അങ്ങനെയവർക്ക് ഭരണത്തിന് അനുമതി കൊടുക്കാവൂ. അല്ലാതെ ഭക്തി ഇല്ലാത്തവരെ പിടിച്ച് ദേവസ്വം ബോർഡിൽ അവിടെ കയറ്റി അവർക്ക് തോന്നുന്ന പോലെയാണ്. എന്തെല്ലാം അഴിമതി നടക്കണേ. അന്ന് മന്ത്രി അമ്പലത്തിൽ വന്നിട്ട് തൊഴുതാ, ഏത് മന്ത്രിയായിരുന്നു? ദേവസ്വത്തിലെ ഒരു മന്ത്രിയുണ്ട്, കടകംപള്ളിയും മാത്രമല്ല വേറെ മന്ത്രിയുണ്ട്.
കടകംപള്ളി, ഗുരുവായൂർ,
അവർ വന്നിട്ട് അമ്പലത്തിൽ വന്നിട്ട് അവർ കാലുമൊക്കെ എടുത്ത് കച്ച് ഇങ്ങനെയല്ലേ നിന്നത്.
രാധാകൃഷ്ണൻ. ആ
അതാണ്. അതേസമയം മറ്റ് മതത്തിൽ എന്തെങ്കിലും കാണിച്ചാൽ അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഹിന്ദു മതം അങ്ങ് താറുമാറായി പോകണം. ഈ അമ്പലത്തിൻ്റെ ഗവൺമെൻറ്റിനും ഈ ഹിന്ദുക്കളുടെ അമ്പലത്തിലെ വരുമാനത്തിലാണ് നോട്ടം. അവരൊക്കെ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ, ഗവൺമെൻറ്റിന് അമ്പല കാര്യത്തിൽ ഇടപെടാൻ പാടില്ല.
അല്ല, ശബരിമലയിൽ നിന്ന് കിട്ടുന്ന കോടികളുടെ ഇല്ല.
അതെന്തിനാ അവരിടണം? പണം പണം പൈസ ഉള്ളത് ശബരിമലയിൽ നിന്ന് കോടിക്കണക്കിന് കിട്ടിയല്ലേ, അവർ വെട്ടിക്കല്ലേ. ആ ദേവസ്വം ബോർഡല്ലേ എടുക്കണം. ദേവസ്വം ബോർഡ് ഗവൺമെൻറ് പറയും പോലെയാണ്. അങ്ങനെ അത് പാടില്ല.
ശബരിമലയിൽ ട്രാക്ടറിൽ പോയ ഒരു ADGP ഉണ്ടല്ലോ, അദ്ദേഹത്തിനെതിരെ ഒന്നും ചെയ്തില്ലല്ലോ അജിത് കുമാറിനെ.
ഒന്നും ചെയ്യൂല. അവരെ ഭരണമല്ലേ, അതുകൊണ്ടൊന്നും ചെയ്യില്ല.
ആ,
അതാണ് പറയണത്. ജനങ്ങൾക്ക് ഇല്ല, ജനങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കും. മുഖ്യമന്ത്രി തന്നെ മുഖ്യമന്ത്രിയുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെതിരെ അവരെ പിടിച്ച് ജയിലിലിടും. ഇതാണ് നിയമം. എന്തോ ജനാധിപത്യ ഭരണമല്ലേ, ജനങ്ങൾക്കൊന്നും അഭിപ്രായം പറഞ്ഞൂടെ? അവരെ പാർട്ടിയിലുള്ള ഏകാധിപത്യ ഭരണമാണ് ഇപ്പം നടക്കണത്.
ഏകാധിപത്യ ഭരണോ?
എന്നിട്ട് വീണ്ടും വീണ്ടും ജനങ്ങളിത് മറന്നു. വോട്ടെടുക്കില്ല. ഇലക്ഷൻ വരുമ്പം കുറേ ആനുകൂല്യങ്ങൾ കറക്റ്റായിട്ട് കിറ്റ് കൊടുക്കുക മാത്രമല്ല, പെൻഷനും എല്ലാം കറക്റ്റായിട്ട് കൂട്ടിയും കൊടുക്കും.
കിറ്റ് കിറ്റ്
ഇപ്പം കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം കൂട്ടുന്നില്ല. ഇലക്ഷൻ അടുപ്പിച്ചു കൊടുക്കും. അപ്പോൾ അവരൊക്കെ വീണ്ടും കയറാം. അത് ജനങ്ങൾ മണ്ടരെന്ന് അവർക്കറിയാം.
അതാണ് പരിപാടി. കൂടുതലും അത് തന്നെയാണ്. അവരുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്താനുള്ള പരിപാടിയാണ് ഇതൊക്കെ നടത്തുന്നത്.
9 വർഷമായിട്ട് നടത്താത്ത ഈ അയ്യപ്പ സംഗമം ഇപ്പം നടത്തുന്നതിന് പിന്നിൽ
അത് തന്നെ ഈ കാരണം.
ഇത് കാരണം ഒരു അയ്യപ്പ സംഗമത്തോടുകൂടി ഉള്ള വോട്ടാണോ അവരുടെ ലക്ഷ്യം?
ഇത്തവണ ഒന്നും അങ്ങനെയൊന്നും രക്ഷയൊന്നും നോക്കണ്ട.
ഹിന്ദുക്കൾ അതിൽ വീഴുവോ?
വീഴാതിരുന്നാൽ കൊള്ളാം, നമുക്ക് രക്ഷപ്പെടേണ്ട. അവിടെ ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ അതില്ല,
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു അയ്യപ്പ സംഗമത്തിന്റെ ആവശ്യമുണ്ടോ?
ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കോടികൾ ചിലവാക്കാൻ പൈസ ഉണ്ടെങ്കിൽ എങ്ങനെ വേണോ ചെയ്യാം.
അല്ല, കോടികൾ മുടക്കുന്ന പാവപ്പെട്ടവർക്ക് ഉന്നമനത്തിന് കൊടുക്കണ്ടേ?
അത് ഒന്നും ഇവിടെ പാവപ്പെട്ടവരൊന്നും ഇവിടെ വേണ്ടല്ലോ.
തൊഴിലാളി വർഗ പാർട്ടിയല്ലേ ഭരിക്കുന്നത്?
അതാണ് അത് നമ്മുടെ പാർട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അത് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ചേട്ടൻ CPM ആണോ?
ആണ് ആണ്.
ആ, അന്ന് ആ ഒരു പാർട്ടി പ്രവർത്തനം എന്നതിൽ എന്ത് തോന്നുന്നു?
എന്താ തോന്നാ, ഇനിയിപ്പോൾ നമുക്കിതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇനി. ശരി,
അതുപോലെ ഈ ദേവസ്വം ബോർഡിന്റെ ഭരണേ അത് വിശ്വാസികൾക്ക് കൊടുക്കണമെന്ന് പറയുന്നത് ശരിയാണോ?
അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ വിശ്വാസിയൊക്കെ കൊടുക്കേണ്ട ആവശ്യം തന്നെയാണ്. വിശ്വാസമുള്ളവർക്കല്ലേ അതിൻ്റെ ആവശ്യമുള്ളൂ കൂടുതലും.
ഈ രാഷ്ട്രീയക്കാർ ചേർന്ന് മുടിക്കാതെ അത് വിശ്വാസികൾക്ക് കൊടുത്താലോ?
അതെ അതെ, അതാണ് നല്ലത്.
പക്ക ഇലക്ഷൻ സ്റ്റണ്ട്, പക്ക ഇലക്ഷൻ സ്റ്റണ്ടാണത്.
Pinarayivijayan മൂന്നാമത് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി, ഇത്രയേ ഉള്ളൂ. അത് pinarayivijayan പെട്ടിരിക്കുകയേ ഉള്ളൂ. ഒറ്റ ഒരുത്തന്റെ വോട്ട് കിട്ടില്ല,
ഹിന്ദുമത വിശ്വാസികളുടെ വോട്ട് കിട്ടുമോ?
കിട്ടില്ല.
കാരണം
കാരണം ഹിന്ദു മത നിയമം ചവിട്ടിച്ചിരിക്കുകയല്ലേ, ചവിട്ടിച്ചിരിക്കുകയാണ്. ഇപ്പം ആവശ്യം വന്നപ്പോഴത്തേക്ക് കരകയറാൻ വേണ്ടിയിട്ട് ഒരു അത്താണി, അതേ ഉള്ളൂ. അത് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. pinarayivijayan എന്താ പച്ച മലയാളത്തിൽ പറയണില്ലേ വോട്ട്
നിരീശ്വരവാദിയായ ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിന് പിന്നിൽ വേറെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ലക്ഷ്യമുണ്ട്. അവിടെ പെണ്ണുങ്ങളതിനകത്ത് കയറുന്ന ഇയാൾക്ക് ആ ഒറ്റ ലക്ഷ്യമുള്ളൂ, പെണ്ണുങ്ങളെ കയറ്റി അതിനെ ആ പരിപാവനമായ സ്ഥലത്തിനെ അധിക്ഷേപിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ തീർച്ചയായിട്ടും തന്നെ രാഷ്ട്രീയക്കാർ ഭരിക്കുന്നത് രാഷ്ട്രീയക്കാരുടെ ഒന്ന് ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് രാഷ്ട്രീയക്കാർ ഭരിക്കുന്നത്. അല്ലാതെ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാറില്ല. ഹിന്ദു വിശ്വാസികൾ തന്നെ ഭരിക്കണം.
ദേവസ്വം ബോർഡ് സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയാണ്.
കളിപ്പാവ കളിപ്പാവ.
അപ്പോൾ
ദേവസ്വം ബോർഡ് രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുമ്പം ദേവസ്വം ബോർഡ് സർക്കാരിൻ്റെ കളിപ്പാവ. അവിടുന്ന് പൈസ അടിച്ചു മാറ്റാനുള്ള പരിപാടി, ഒരു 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 മീഡിയ, അത്രേ ഉള്ളൂ.
അങ്ങേരക്ക് അങ്ങനെ കീശയിൽ കുറേ പണം വരും, അത്ര തന്നെ.
എങ്ങനെ വരും?
അയ്യപ്പ സംഘത്തിൽ ആൾ കൊണ്ട് ഇട്ട് ഇഷ്ടം പോലെ കൊടുക്കണം അയ്യപ്പനെ. ആ കോടിക്കണക്കിന് രൂപ അങ്ങനെ വർഷം തോറും കിട്ടും. അതുകൊണ്ട് കഴിഞ്ഞ വർഷമൊക്കെ എന്തെല്ലാം കോലാഹലം ഉണ്ട് അങ്ങനെ ഇരുന്ന സമയത്ത്. ഇപ്പോൾ ദാ പണം കണ്ടപ്പോൾ അങ്ങനെ അയ്യപ്പ സംഘം ഉണ്ടാക്കുന്നു, അങ്ങനെ പാർട്ടി വളരാൻ വേണ്ടി. അല്ലാതെ അങ്ങനെ ഭക്തി കൊണ്ടും ചെയ്യണമെന്നൊന്നുമില്ല, പണത്തിന് വേണ്ടി ചെയ്യുന്നതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയാണോ?
ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിരുന്ന് പറയാൻ പറ്റില്ല.
9 വർഷം ഇല്ലാതിരുന്ന ഒരു അയ്യപ്പ സംഗമം ഇപ്പൊ ഇലക്ഷൻ മുൻനിർത്തിയാണോ?
ഇലക്ഷൻ മുൻനിർത്തി ആളുകളെ സോപ്പിടാൻ വേണ്ടി ചെയ്യുന്നത്.
അല്ല, അതില് ഹിന്ദുക്കൾ വീഴുവോ?
ഇല്ല, വീഴൂല. ബുദ്ധിയുള്ളവരാരും വീഴൂല. ഇത്രയും കണ്ടതല്ലേ ഹിന്ദുക്കൾ ശബരിമല പോയ കുട്ടികളെ പെണ്ണുങ്ങളെ എന്തെല്ലാം പാടുപെടുത്തി. അതുകൊണ്ട് ആരെങ്കിലും വീഴുമോ അതിൽ?
അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ദേവസ്വം ബോർഡ് നമ്മുടെ ഈ പൊളിറ്റിക്കൽ പാർട്ടിക്ക്, രാഷ്ട്രീയക്കാർക്ക് കൊടുക്കാതെ ഹിന്ദുമത വിശ്വാസികൾ, ഉറച്ച ഹിന്ദുമത വിശ്വാസികളെ ഏൽപ്പിക്കേണ്ടതല്ലേ?
ആ. തീർച്ചയായിട്ടും അത് വർഷം കടന്നു പോയി, കാലം കടന്നു പോയി, ഇതിന് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു.
അതുകൊണ്ടുള്ള ഗുണം എന്താണ് ചേച്ചി തോന്നുന്നത്? ഹിന്ദുമത വിശ്വാസികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഗുണം ഉണ്ടാവുമെന്ന്, എന്തൊക്കെ തരത്തിൽ ഗുണം ഉണ്ടാവുമെന്നാണ് ചേച്ചിക്ക് തോന്നുന്നത് അങ്ങനെ കൊടുത്താൽ?
അല്ല, ഹിന്ദുക്കളായ ആളുകൾക്ക് നല്ല മേൽഗതി ഉണ്ടാവുകയും ചെയ്യും, അത് വിശ്വാസവും കൂടും, എല്ലാം കൊണ്ടും നല്ല പ്രയോജനമായിരിക്കും ചെയ്തു കഴിഞ്ഞാൽ.
ആവശ്യമില്ലാത്ത കാര്യമാണത്.
എന്തുകൊണ്ടാണ് ആവശ്യമില്ലാത്തത്?
ഈ സാമ്പത്തിക ബുദ്ധിമുട്ടും ഇതെല്ലാം കിടക്കുന്ന കാലത്ത് ഇത് അത്യാവശ്യമാണോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. അതിനല്ല
9 വർഷമായി ഇല്ലാത്ത അയ്യപ്പ സംഗമം ഇലക്ഷൻ സ്റ്റണ്ടാണോ?
തന്നെ, അത് അത്രയേ ഉള്ളൂ.
അത് ഇവരുടെ ഹിന്ദു മതവിശ്വാസികളെ കയ്യിലെടുക്കാനുള്ള ഈ തന്ത്രം വിജയിക്കുമോ?
അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയില്ല. കാര്യം അവരുടെ രീതിയാണ് അത്. അവർ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത് അത് ചെയ്യട്ടെ എന്നുള്ളത് മാത്രം.
ദേവസ്വം ബോർഡുകൾ വിശ്വാസികളെ ഏൽപ്പിക്കേണ്ട കാലമായില്ലേ?
കാലമായി.
അത് ഗുണമാവോ അങ്ങനെ ഏൽപ്പിച്ചാൽ?
ആവണം ആവണം എന്നുള്ളതാണ് പ്രതീക്ഷ. പിന്നെ ബാക്കിയുള്ള കാര്യം മറ്റുള്ളവരുടെ ഇത്.
ദൈവം ഉണ്ടായാലും ഇല്ലെങ്കിലും പ്രകൃതി നിയന്ത്രിക്കുന്ന ഒരു സൂപ്പർ നേച്ചർ പവറുണ്ട്.
അത് ഒരു പ്രത്യേക ശക്തിയാണ്. കാരണം മനുഷ്യൻ എത്ര ഫോർവേഡാണെങ്കിലും കമ്പ്യൂട്ടർ സയൻസും ടെക്നോളജിയൊക്കെ വന്നെങ്കിലും പ്രകൃതിയുടെ മുമ്പ് പല കാര്യത്തിലും ഇപ്പോഴും തോറ്റു പോകുന്നു. ഉദാഹരണം മറ്റേ അതിൻ്റെ പേര് ഉരുൾപൊട്ടലല്ലാതെ ഒരു സുനാമി, അങ്ങനത്തെ സംഭവങ്ങൾ ഒരു പരിധി കൂടുതൽ മനുഷ്യന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല.
ഭൂകമ്പ, സുനാമി.
ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നതിൽ എത്ര ആത്മാർത്ഥമുണ്ടെന്ന് എനിക്കറിയില്ല. കാശ് കൂടുതൽ കളക്ട് ചെയ്യുകയാണ് അവരുടെ മെയിൻ ഉദ്ദേശം.
9 വർഷമായിട്ട് നടക്കാതിരുന്ന അയ്യപ്പ സംഗമമാണ്.
അല്ല, വളരെ കാലമായിട്ട് വിചാരിച്ചിട്ട് നടക്കാതിരുന്ന കാര്യമാണ്. അത് നല്ല രീതിയിൽ നടന്നാൽ മതിയായിരുന്നു.
കോടികൾ ചെലവഴിക്കുന്നതിനോട് യോജിപ്പുണ്ടോ?
കോടികൾ ചിലവഴിക്കുന്നതിനോട് യോജിപ്പില്ല.
അത് പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിക്കുന്നതല്ലേ നല്ലത്?
അത് പാവപ്പെട്ടവർക്ക് വേണ്ടി ചിലവഴിക്കാം. അല്ലാതെ ഈ ആർഭാടം കാണിച്ചിട്ടോ മന്ത്രിസഭയുടെ വാർഷികം കൊണ്ടാടിയിട്ടോ ഒന്നും കാര്യമില്ല.
ഹിന്ദുമത വിശ്വാസികളുടെ വിശ്വാസത്തെ കൈവയ്ക്കലല്ലേ ഈ അയ്യപ്പ സംഗമം?
അതെ, ഇപ്പം ഭരിക്കുന്നവർക്ക് തന്നെ ദൈവവിശ്വാസം കുറവാണല്ലോ, സ്റ്റേറ്റ്ലെസ്സാണ്, അപ്പോൾ നിരീശ്വരവാദികളാണ്.
അതെ, നിരീശ്വരവാദികളാണ് അവർ.
അപ്പോൾ അവർ ഇതിൽ ഇപ്പം മുൻകൂട്ടി ചാടി ഇറങ്ങുന്നത് പണത്തിന് വേണ്ടിയാണോ അതോ അയ്യപ്പനോട് ആത്മാർത്ഥം കൊണ്ടാണോ എന്നറിയില്ല.
9 വർഷം കൊണ്ട് ഇല്ലാതിരുന്ന അയ്യപ്പ ഭക്തി ഇപ്പൊ എങ്ങനെ വന്നു?
അതെ അതെ,
അതിനെക്കുറിച്ച് താങ്കൾ ചിന്തിക്കുന്നുണ്ടോ?
ആ അതെ, അതാണ് ഇപ്പോൾ ഒരു ആവശ്യം വന്നപ്പോൾ പണത്തിന് പൊതുവെ ഖജനാവ് കാലിയാണ്. അപ്പോൾ പണത്തിന് ആവശ്യം വന്നപ്പോൾ ഇപ്പോൾ ഈ 9 വർഷമായിട്ട് നടക്കാത്തതിന് കുറച്ചുകൂടെ താല്പര്യം കാണിക്കുന്നു.
അതുകൂടി മാത്രമാണോ അതോ ഇലക്ഷൻ സ്റ്റണ്ടും കൂടെയാണോ ഇത്?
ഇലക്ഷന് കൂടെ ഒരു ഇതാണ്. ഇപ്പോൾ ഇത് ക്ഷേമ പെൻഷൻ കൂട്ടിയത് തന്നെ ഇലക്ഷൻ്റെ ഒരു ഇതിന് വേണ്ടിയാണ്.
വരും തിരഞ്ഞെടുപ്പിൽ ഈ അയ്യപ്പ സംഗമം റിഫ്ലക്റ്റ് ചെയ്യുമോ?
അതെനിക്ക് പറയാൻ പറ്റില്ല ഇപ്പോൾ.
എന്തായാലും
പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതി നിയന്ത്രിക്കുന്ന സൂപ്പർ നേച്ചർ പവറുണ്ട്, ഒരു ശക്തിയുണ്ട്, അത് ഉറപ്പാണ്.
അതെ അതെ,
അവിടെ മനുഷ്യൻ തോറ്റു കൊടുത്തേ പറ്റൂ.
അത്രയേ ഉള്ളൂ. ദേവസ്വം ബോർഡ് പോലുള്ള സ്ഥാപനങ്ങൾ ഈ പൊളിറ്റിക്കൽ ആൾക്കാർ ഭരിക്കണോ അതോ വിശ്വാസികളുടെ കയ്യിൽ ഏൽപ്പിക്കണോ? താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ്? വിശ്വാസികൾ ഇത് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യുന്നതല്ലേ നല്ല ദേവസ്വം ബോർഡ്?
വിശ്വാസികളിൽ തന്നെ ആത്മാർത്ഥതയുള്ളവരായിരിക്കണം. സ്വന്തം കാര്യത്തിനേക്കാൾ മതത്തോട് അല്ല ദൈവത്തോടുള്ള ആത്മാർത്ഥത, ധാർമ്മിക ബോധം ഇതൊക്കെ ഉണ്ടാവണം.
അതുണ്ടോ ഇപ്പോഴത്തെ സർക്കാരിനോ അല്ലെ ദേവസ്വം ബോർഡിനോ?
അത് വളരെ കുറവാണ്.
അപ്പം അതിനൊരു മാറ്റം വരണ്ടേ?
അങ്ങനെ പണ്ടൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പം അതില്ല.
എൻ്റെ വ്യക്തിപരമായി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാണ്.
കാരണം
നമ്മൾ പഴയ കമ്മ്യൂണിസ്റ്റുകാർ വയസ്സാകുമ്പോഴത്തേക്ക് ഭക്തിയിലോട്ട് മാറുന്ന കണ്ടിട്ടുണ്ട്. പല പല എൻ്റെ റിലേറ്റീവ്സെല്ലാം ആദ്യകാലങ്ങളിൽ ഒരു 25-30 വയസ്സ് കാലങ്ങളിലെല്ലാം ഭയങ്കര കമ്മ്യൂണിസമായിരിക്കും. കുറച്ച് ഒരു 50 വയസ്സ് പെൻഷൻ പറ്റാറാകുമ്പോഴത്തേക്ക് അവർ ക്ഷേത്രങ്ങളിൽ പോവും, ഗുരുവായൂരപ്പനെ കാണും, എല്ലാം ഭക്തിമാർഗത്തിൽ. അതേപോലെ ഇപ്പോൾ കമ്മ്യൂണിസം വയസ്സായതുകൊണ്ട് ഇനി ഭക്തിമാർഗത്തിൽ വന്നാലേ രക്ഷയുള്ളൂ, അവസാനത്തെ പിടിയാണ്.
ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണോ അതോ കമ്മ്യൂണിസത്തിന് വയസ്സായതാണോ?
അല്ല, അതായിരിക്കാം. പക്ഷെ എനിക്ക് സന്തോഷം, അവർ ഭക്തിയിലോട്ട് വരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
സഖാക്കന്മാർ ഇതോടുകൂടി നന്നാവോ?
അല്ല, അത് അവർ ചീത്തയൊന്നുമല്ല, നല്ലത് തന്നെയാണ്. പക്ഷെ അവരെ പ്രവൃത്തിയിലുള്ളൂ. നമുക്ക് ഒരു അത്യാവശ്യത്തിന് എനിക്ക് വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് സഹായത്തിന് കിട്ടുന്നത് അവരാണ്. അത്
കോൺഗ്രസ്സുകാരെ കൊണ്ട് ഗുണമില്ല. കോൺഗ്രസ്സുകാരെ കൊണ്ടോ BJPക്കാരെ കൊണ്ടോ ഗുണമില്ല.
അല്ല, പാർട്ടി പറയല്ല, പാർട്ടി പറയല്ല.
ഉം, ഉം.
ഇപ്പം നമ്മുടെ ഇപ്പം അസോസിയേഷൻ ആയിരുന്നാലും ശരി, നമ്മുടെ ഒരു മരണമായിരുന്നാലും ശരി, ഈ നാട്ടിൽ നമുക്ക് ആൾക്കാരുണ്ട്.
ആ. ഉം. ഉണ്ട്.
പക്ഷേ അവരെ വ്യക്തിബന്ധം നമുക്ക് താല്പര്യമാണ്.
ഉം, ഉം, ഉം. അപ്പൊ ഈ അയ്യപ്പ സംഗമം ഹിന്ദു മതവിശ്വാസികളുടെ ആചാരങ്ങളിൽ ഒന്നും അടിച്ചേൽപ്പിക്കലൊന്നും ഉണ്ടാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അതില്ല.
എന്ത് പറയും, ഹിന്ദു മതവിശ്വാസികൾക്ക് ഗുണമുണ്ടോ ഈ അയ്യപ്പ സംഗമം കൊണ്ട്?
അല്ല, ഹിന്ദുമത വിശ്വാസികൾക്ക് അതൊരു സന്തോഷമാണ്. നമുക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അവർ ചെയ്യുന്നതിൽ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഖജനാവിൽ പൈസയില്ല, പക്ഷെ കോടികൾ മുടക്കി ഇത് ചെയ്യുന്നു.
അതൊരു വാസ്തവമാണ്.
ആ.
അതൊരു വാസ്തവമാണെന്ന് പറഞ്ഞാൽ പല ക്ഷേത്രങ്ങളും പോകുമ്പോഴത്തേക്ക് അത് ആ ക്ഷേത്രങ്ങൾ ഒന്ന് പെയിൻറ്റ് ചെയ്യാൻ പോലുമില്ല. ഇപ്പം കഴിഞ്ഞ തവണ നമ്മൾ ചിറയൻകീഴ് ശർക്കര കോവിലിൽ പോയി.
ക്ഷേത്രം, ആ ശർക്കര
ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് പെയിൻ്റ് അടിച്ചിട്ടില്ല.
ഇല്ല.
മഹാവൃത്തികേടായിട്ട് കിടക്കുന്ന, സഹിക്കില്ല.
ആ.
ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം തോന്നി.
ദേവസ്വം ബോർഡൊക്കെ അതിനകത്ത് ഇടപെടേണ്ടതല്ലേ അപ്പൊ ശരിക്കും?
അതിന് ഒരു ഉത്സവം, ഒരു വർഷത്തിലൊരിക്കൽ ഉത്സവം നടക്കുന്ന സമയത്തെങ്കിലും അതൊന്ന് വൈറ്റ് വാഷ് ചെയ്ത് ഇത് ചെയ്യണം.
ഉം. ഉം.
അത് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അത് എന്തുമാത്രം ക്ഷേത്രങ്ങളാണ് ഈ ശബരിമലയുടെ വരുമാനം കൊണ്ട് മാത്രം നമുക്ക് നടത്തിക്കൊണ്ട് പോകുന്നത്.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
അത് എന്താ മോശം. അതൊരു തർക്കം എന്ന് വെച്ചാൽ മറ്റ് ജനങ്ങളും അല്ല, ആ പബ്ലിക് കൂടെ ചെന്ന് ചേർന്ന് കഴിഞ്ഞാൽ അവിടെയും രാഷ്ട്രീയം വരുന്നു.
ഉം. ഉം.
അതിനോട് നമുക്ക് ഇതില്ല.
ഈ ദേവസ്വം ബോർഡ് അടക്കം രാഷ്ട്രീയത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ദേവസ്വം ബോർഡിനെയൊക്കെ ഈ ഭക്തന്മാരുടെ കയ്യിലേക്ക്, അതായത് സത്യസന്ധരായ ഭക്തരുടെ കയ്യിലേക്ക് ദേവസ്വം ബോർഡ് ഏൽപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ഈ രാഷ്ട്രീയക്കാർക്ക് കാളും അപ്പുറം അങ്ങനെ എന്ത് തോന്നുന്നു? ദേവസ്വം ബോർഡ് ഭക്തന്മാരുടെ കയ്യിലേക്ക്
അല്ല, ഇപ്പം സർക്കാരാണല്ലോ ഇത് നോക്കുന്നത്. ഹിന്ദു മതത്തിൽ അങ്ങനെ നമുക്കിപ്പം മറ്റ് സമുദായങ്ങൾ മറ്റ് ഇതുപോലെ ഒരു ഓർഗനൈസേഷൻ ഇല്ല. ഒരു എല്ലാവരും കൂട്ടായ്മ ഇല്ല, യോജിപ്പില്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം.
യോജിപ്പില്ല ഹിന്ദുക്കൾക്ക്.
അതുകൊണ്ട് സർക്കാർ ഉള്ളത് നല്ലത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ദേവസ്വം ബോർഡ് വല്ല സ്വതന്ത്ര വ്യക്തിത്വങ്ങളെ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ദേവസ്വം ബോർഡ് അല്ല, ദേവസ്വം ബോർഡ് അങ്ങനെ കുത്തഴിഞ്ഞു പോകും.
ആ ആ
പിന്നെ ഇതിനെക്കാട്ടിയും വൻ പ്രശ്നമാണ്.
ആണ് പ്രശ്നം അല്ലേ?
ഇതിനെക്കാട്ടിയും പ്രശ്നമാവുമെന്നാണ്, തമ്മിലടിയാവും.
തമ്മിലടിയാവും.
അതിനെക്കാട്ടും നല്ല ഒരു നിയന്ത്രണം വേണ്ടത് ആവശ്യമാണ്.
ആ ആ അതാണ് കാര്യം.
പിന്നെ എല്ലാവരും കൈയിട്ട് വരും. അതാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് ഉള്ളത് നല്ലത് തന്നെയാണ്.
ഗുണമുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ എന്ന് വെച്ചാൽ ബാക്കി സംസ്ഥാനങ്ങളിൽ നിന്നും എല്ലാം വേറെ രാഷ്ട്രങ്ങളിൽ നിന്നുൾപ്പെടെ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അത് പ്രയോജനപ്രദമായിരിക്കുമെന്നാണ്.
അയ്യപ്പന്മാരുടെ കൂട്ടായ്മ അല്ലേ?
കൂട്ടായ്മ അയ്യപ്പന്മാരുടെ കൂട്ടായ്മ.
പക്ഷെ കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ചാൽ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിക്കേണ്ട കാശല്ലേ ഇത് സർക്കാർ?
പക്ഷേ അത് ദേവസ്വം ബോർഡിൽ നിന്നുള്ള പൈസയാണ് ചിലവാക്കുന്നത് അവർ. അതിനുവേണ്ടി
നിരീശ്വരവാദിയായ ഒരു സർക്കാർ ഭരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഈ പറഞ്ഞ പോലെ അയ്യപ്പ സംഗമം നടത്തുന്നത് നല്ലതാണോ? എന്താണ് താങ്കൾ?
അഭിപ്രായം?
ഇപ്പം വിശ്വാസം ഉണ്ടെന്നുള്ളതാണല്ലോ. തീർച്ചയായും വിശ്വാസത്തെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ ഇപ്പം. അതുകൊണ്ട് കാര്യം.
ഈ 9 വർഷമായി ഇല്ലായിരുന്ന ഒരു അയ്യപ്പ സംഗമം ഇപ്പൊ നടത്തുന്നത് ഇലക്ഷൻ സ്റ്റണ്ട് ആണോ?
അല്ല, ഇലക്ഷൻ സ്റ്റണ്ടൊന്നുമല്ല. പിന്നെ വികസനമാണ് ഉദ്ദേശിക്കുന്നത് അവർ മെയിനായിട്ട്. എയർപോർട്ട് വരണം, പിന്നെ റെയിൽവേ വരണം, അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഈ അയ്യപ്പ സംഗമം വഴി കേരളത്തിന് ഗുണമുണ്ടാവും,
ഗുണമുണ്ടാകുമെന്നാണ് വിശ്വാസം. ടൂറിസ്റ്റുകളെ കൂടുതൽ ആകർഷിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം.
പിന്നെ അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡ് നമ്മുടെ ഈ ഹിന്ദുമത വിശ്വാസികളെ ഏൽപ്പിക്കുന്നതാണോ നല്ലത്, അതോ രാഷ്ട്രീയക്കാരെ കൊണ്ട് ഭരണം ഏൽപ്പിക്കണോ ഈ ദേവസ്വം ബോർഡ് ഭരണം?
അതിന് കൃത്യമായൊരു മറുപടി പറയാൻ കഴിയില്ല ഇപ്പോൾ. അതുകൊണ്ടാണ്.
എന്നാലും ഈശ്വര വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നതല്ലേ നല്ലത്, പൊളിറ്റിക്സ് ഇല്ലാതെ. എന്തോന്നും?
നല്ല ഈശ്വര വിശ്വാസികൾ ഇതിപ്പം ഇതിലുള്ളവർ ഇപ്പം ഭരണം നടത്തുന്നവർ ഈശ്വര വിശ്വാസികളെ മാത്രമേ അവിടെ ഇരുത്തുന്നുള്ളൂ സ്ഥാനങ്ങളിൽ. ഒരു പ്രസിഡൻ്റായാലും പ്രസിഡൻ്റൊക്കെ ഈശ്വര വിശ്വാസികൾ തന്നെയാണ്.
ആവശ്യമില്ല,
കാരണം
അതിൻ്റെ ആവശ്യമില്ല. ചുമ്മാ എന്തിനാ പൈസ ചിലവാക്കുന്നത്?
പാവപ്പെട്ടവർക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യണമായിരുന്നു അല്ലേ?
അത് ഇഷ്ടംപോലെ ചെയ്യാൻ കാര്യങ്ങളുണ്ടല്ലോ ഇവിടെ.
ഈ 9 വർഷമായിട്ട് ഇല്ലാതിരുന്ന അയ്യപ്പ സംഘം ഇപ്പം നടത്തുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലാണോ അല്ലെങ്കിൽ ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള കളിയാണോ?
അത് എനിക്ക് പറയാൻ ഒന്നുമില്ല.
എന്നാൽ ഇത് നല്ല കാര്യമാണോ?
നല്ലതല്ല, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വിശ്വാസികളെ ഏൽപ്പിക്കണോ ദേവസ്വം ബോർഡ്? എന്തുകൊണ്ട് താങ്കളുടെ അഭിപ്രായം?
വിശ്വാസികളെ അവരെ ഏൽപ്പിക്കില്ലല്ലോ,
കാരണം
അവർക്ക് ഇതിലല്ലേ വരുമാനമുള്ളൂ. ഞങ്ങളെ ഏൽപ്പിക്കാൻ പറ്റില്ല അവർക്ക്.
ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം അടിച്ചു മാറ്റുകയാണോ ഇവരുടെ പരിപാടി?
അതെ,
ശരിക്കും അങ്ങനെ വിശ്വാസികളെ, സത്യസന്ധരായിട്ടുള്ള വിശ്വാസികളെ ഏൽപ്പിച്ചാൽ നന്നായി പോവില്ലേ?
അങ്ങനെ ഒരിക്കലും നടക്കാത്ത കേസല്ലേ.
സംഘടനയെ ഏൽപ്പിച്ചാലോ? ഏതെങ്കിലും ട്രസ്റ്റിനെയോ സംഘടനയോ ഏൽപ്പിച്ചാലോ?
ട്രസ്റ്റ് ഏൽപ്പിച്ചാൽ കൊള്ളാം, സർക്കാരിൻ്റെ കൊടുക്കായിരുന്നത്.
രഹസ്യം വേറൊന്നുമല്ല, ഈ വിശ്വാസികളായ ജനങ്ങളെ കയ്യിലെടുക്കുക, അതാണ് ലക്ഷ്യം.
ഇലക്ഷൻ സ്റ്റണ്ടാണോ?
തീർച്ചയായിട്ടും അത്. അതല്ലാതെ അധികാര സ്ഥാനത്തേക്ക് എത്തുക, അത് തന്നെയാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റും ഈ മതം ഉപയോഗിക്കുന്നത്, ഈ ദൈവങ്ങളെ ഉപയോഗിക്കുന്നത്.
ഇലക്ഷനിൽ അതുകൊണ്ട് ഗുണമുണ്ടാവോ അവർക്ക്?
തീർച്ചയായിട്ടും ഉണ്ടാകും.
പിന്നെ ഈ കോടികൾ മുടക്കി ചെലവഴിക്കുന്നതേ ഈ പാവപ്പെട്ടവർക്ക് ഗുണമുണ്ടാവോ ഇത്?
പാവപ്പെട്ടവൻ ഇവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അവൻ എങ്ങനെ പോയാലും അവർക്ക് പ്രശ്നമല്ല.
ഇതിന്
പ്രതിഷേധിക്കാനുള്ള കരുത്ത് ഉള്ള ജനങ്ങളുമില്ല, അതിന് നേതൃത്വം കൊടുക്കാനുള്ള നേതാക്കളുമില്ല.
ഉണ്ടാവുന്ന
യാതൊരു വികസനമുള്ള ഇപ്പം തന്നെയുള്ള അയ്യപ്പന്മാരൊക്കെ ഉൾക്കൊള്ളാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യാനും ഒന്നും ഈ സർക്കാരിന് സാധിക്കുന്നില്ല.
അപ്പോ സർക്കാരിന്റെ ഒരു പ്രായശ്ചിത്തമാണോ ഇത്?
അല്ല സർക്കാർ, അതായത് ഈ മതത്തെ ഉപയോഗിച്ച് അതിൽ, അതായത് അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും സമൂഹം ആണ്ടിറങ്ങിപ്പോയി. അവനതാണ് ഇഷ്ടം. അപ്പോൾ അയ്യപ്പ എന്തായിരുന്നാലും ശരിയാണ്, ദൈവങ്ങളെയും മതങ്ങളെയും പിടിക്കാൻ പാടില്ല, ദൈവങ്ങളെ പിടിക്കാൻ പാടില്ല, ദേവാലയങ്ങളെ പിടിക്കാൻ പാടില്ല. ബാക്കി എന്ത് ചെയ്താലും ജനങ്ങൾ അനങ്ങില്ല.
നിരീശ്വരവാദിയായ pinarayivijayan തന്നെ ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നതിന് കാരണം?
അദ്ദേഹം ഒരിക്കലും നിരാശവാദിയല്ല.
അയാൾ ഈശ്വര വിശ്വാസിയാണോ?
തീർച്ചയായിട്ടും അത് അദ്ദേഹം അവരുടെ കുടുംബം മുഴുവനും ഈശ്വര വിശ്വാസികൾ തന്നെ. അതിങ്ങനെ പരസ്യമായി പ്രചരിപ്പിക്കാനായിട്ട് പറ്റുന്നില്ലെന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, അങ്ങനെ ഒരു രാജകീയ ഗജകേസരി യോഗത്തിൽ ജനിച്ച ആളുമാണ്.
അതോ ഇതുപോലെ രാഷ്ട്രീയക്കാരെയാണോ?
അങ്ങനെ ഏൽപ്പിച്ചാൽ ദേവസ്വം ബോർഡ് ജീവനക്കാർ പിന്നെ ഇവിടെ ശമ്പളവും മറ്റു കാര്യങ്ങളും ഒന്നും കിട്ടില്ല. ഇന്ന് ഗവൺമെൻറ് ജീവനക്കാർക്ക് കിട്ടുന്ന അതേ ശമ്പളം സംഘടിത തൊഴിലാളി വർഗം നേടിക്കൊടുത്തതാണ്. അതൊന്നും കിട്ടില്ല. ഒരു തിരി പോലും കത്തിച്ച് വയ്ക്കാൻ നിവൃത്തിയില്ലാത്ത ക്ഷേത്രങ്ങളിലെ പൂജാരികൾക്ക് പോലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം സർക്കാർ കൊടുക്കുന്നുണ്ട്. പൊതു ഖജനാവിലെ പൈസയാണ് അത് കൊടുക്കുന്നത്. അത് എല്ലാ ജാതി മതക്കാരുടെയാണ്.
അപ്പോൾ അത് നല്ലതാണോ? ദേവസ്വം ബോർഡ് തന്നെ ഹാൻഡിൽ ചെയ്യണം അല്ലേ?
ആ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നില്ല. പക്ഷേ ദേവാലയങ്ങൾ കുറേ കൂടെ മെച്ചപ്പെടും. പക്ഷേ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പഴയതുപോലെയാകും.
ഗുണകരമാവില്ല.
കാരണം ഒരു ദിവസം ഒരു തിരി കത്തിച്ച് വയ്ക്കാൻ പറ്റാത്ത ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ കേരളത്തിൽ ഞാൻ പല സ്ഥലത്തും ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ഞാൻ കണ്ടു.
അത് ശരി. അപ്പോഴേക്ക് മനസ്സിലാക്കിയിട്ടുണ്ടോ അല്ലേ?
അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ദേവസ്വം ബോർഡ് ഭരണം അങ്ങനെ തന്നെ നടത്തുന്നതാണ് നല്ലതല്ലേ?
കാരണം ജീവനക്കാർക്ക് പിന്നെ അതാണ് പ്രയോജനം. അതല്ല ജനങ്ങൾക്ക് പ്രയോജനം.
ഭക്തർക്ക്
ജനങ്ങൾക്ക് പ്രയോജനം അത് ഏൽപ്പിക്കുന്നത് ആരാണെന്നറിയാൻ പറ്റില്ല. ലാഭ ഇച്ഛയോടുകൂടി പ്രവർത്തിക്കുന്നവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആകെ കുഴപ്പമാകും.
ഈ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അടക്കം ദേവസ്വം ബോർഡ് നന്നായി ചെലവഴിക്കുന്നു തോന്നുന്നുണ്ടോ?
ആ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഈ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കൊടുക്കാൻ സാധ്യമല്ല. പൊതു ഖജനാവിലെ പൈസയും കൂടി എടുത്താലേ കൊടുക്കാനൊക്കെയുള്ളൂ.
മനസ്സിലായി.
ആ പൊതു ഖജനാവിലെ പൈസ കൊണ്ടിടുന്നത് എല്ലാ മതസ്ഥരുമാണ്.